കുന്നംകുളം പന്തല്ലൂരിൽ സഹോദരങ്ങളായ പെൺകുട്ടികൾ കുളത്തിൽ മുങ്ങി മരിച്ചു. വെള്ളിത്തുരുത്തി മടപ്പാട്ടുപറമ്പിൽ അഷ്കറിന്റെ മക്കളായ മഷിദ, അസ്നത്ത് എന്നിവരാണ് മരിച്ചത്. പന്തല്ലൂർ ക്ഷേത്രത്തിന് പുറകുവശത്തുള്ള പാടത്തെ പാറക്കുളത്തിലാണ് ഇന്ന് വൈകിട്ട് നാല് മണിയോടെ ദുരന്തം ഉണ്ടായത്. പിതാവിനോടൊപ്പം അടുത്തുള്ള കല്യാണ മണ്ഡപത്തിലേക്ക് വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാനായി എത്തിയ കുട്ടികൾ കാലിൽ പറ്റിയ അഴുക്ക് കഴുകിക്കളയാനാണ് പാറക്കുളത്തിൽ ഇറങ്ങിയത് എന്നാണ് സൂചന. ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയാണ് കുട്ടികളെ പുറത്തെടുത്തത്. മഷിദയുടെ മൃതദേഹം കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും അസ്നത്തിന്റെ മൃതദേഹം മലങ്കര ആശുപത്രിയിലും സൂക്ഷിച്ചിരിക്കുകയാണ്. കുന്നംകുളം ഫയർഫോഴ്സ് ഓഫീസർ വൈശാഖിന്റെ നേതൃത്വത്തിൽ എഫ് ആർമാരായ രഞ്ജിത്ത്, ലൈജു എന്നിവരുടെ നേതൃത്വത്തിലാണ് മൃതദേഹം പുറത്തെടുത്തത്. Assistant station officer Benny Mathew, senior fire and rescue officer Krishnadas, fire and rescue ഓഫീസർമാരായ റഫീഖ്, ലിജു, ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ഡ്രൈവർമാരായ വിഷ്ണുദാസ്, അശ്വിൻ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. പോലീസും സ്ഥലത്തെത്തിയിരുന്നു.